ആലത്തൂർ എസ് എൻ കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എൻഎസ്എസ് ദിനാചരണം സംഘടിപ്പിച്ചു.
ദിനാചരണത്തിന്റെ ഭാഗമായി സ്വച്ഛതാ ഹി സേവ 2024 എന്ന പേരിൽ ശുചീകരണവും പൊതിച്ചോറ് വിതരണവും നടത്തി. ഹരിതകർമ്മസേനയുടെ സാന്നിധ്യത്തിൽ ആലത്തൂർ ബസ് സ്റ്റാൻഡ്, കോടതി, പോലീസ് സ്റ്റേഷൻ പരിസരങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനവും പൊതിച്ചോറ് വിതരണവും നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി ഉദ്ഘാടനം ചെയ്തു.
ആലത്തൂർ പഞ്ചായത്ത് പരിധിയിലുള്ള പോലീസ് സ്റ്റേഷൻ, താലൂക്ക് ഓഫീസ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ ശുചീകരണം നടത്തുകയും അതിനോടൊപ്പം തന്നെ പൊതിച്ചോറ് വിതരണവുമാണ് ഹരിതകർമ്മസേനയുടെ കൂടെ സഹായത്തോടുകൂടി ഇന്നിവിടെ നടത്തപ്പെടാനായിട്ട് പോകുന്നത്. നാഷണൽ സർവീസ് സ്കീമിന്റെ ദിവസം കൂടെയാണിന്ന്, എൻഎസ്എസ് ഡേ കൂടെയായ ഇന്ന് തന്നെ. ഇന്നാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ മാലിന്യവും മാലിന്യമുക്തം എന്നുള്ള പദ്ധതിയുടെ ഭാഗമായി കൊണ്ട് തന്നെ ഗവൺമെൻറ് തലത്തിലെല്ലാം തന്നെ സ്ഥാപനങ്ങളും പൊതുജനങ്ങളെല്ലാം ഈ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിലാണ് മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് എസ്എൻ കോളേജിലെ കുട്ടികൾ ഈ ഒരു പദ്ധതിക്ക് അല്ലെങ്കിൽ ഈ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. നല്ല രീതിയിൽ എല്ലാ ആളുകളും ഇതിനോടൊപ്പം നിന്ന് ഈ ഒരു പ്രവർത്തനം തുടർ പ്രവർത്തനങ്ങളായി ഏറ്റെടുത്തുകൊണ്ട് നമ്മളുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ ഈ വന്നിട്ടുള്ള മുഴുവൻ ആളുകളും തയ്യാറായിക്കൊണ്ട് തന്നെ ഈ പ്രവർത്തനവുമായി നമുക്ക് മുമ്പോട്ട് പോകണം.
എൻഎസ്എസ് പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീധന്യ അധ്യക്ഷയായി. ആലത്തൂർ ഇൻസ്പെക്ടർ ടി.എൻ. ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവായ്ക്കൽ, DYSP Muraleedharan, school principal Mohanan, K R. Rajesh, Ashwini, Anfi എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.